ജയറാമിനെ നായകനാക്കി കണ്ണൻ താമരക്കുളം ഒരുക്കിയ Pattabhiraman എന്ന ചിത്രത്തിന് തമിഴ്നാട്ടിൽ വൻ സ്വീകാര്യത. തമിഴ്നാട്ടിലെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത Pattabhiraman സിനിമയുടെ തമിഴ് പതിപ്പ് ഇതുവരെ കണ്ടത് 10 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ്. ചിത്രത്തിന് തമിഴ് പ്രേക്ഷകർ നൽകിയ സ്വീകരണത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടൻ ധർമ്മജൻ ബോൾഗാട്ടി. ചിത്രത്തിൽ ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥനായ സുനിമോൻ എന്ന കഥാപാത്രത്തെയാണ് ധർമ്മജൻ അവതരിപ്പിച്ചത്. മലയാളി സമൂഹം അധികം കാണാതെ പോയ സിനിമയാണ്, പക്ഷേ തമിഴ് ജനത ഏറ്റെടുത്ത് അവിടെ വലിയ സംഭവമാക്കിയെന്നാണ് ധർമ്മജൻ പറയുന്നത്. Pattabhiraman എന്ന മലയാള സിനിമയുടേത് ഒരു നല്ല കഥയായിരുന്നു, സമൂഹത്തിൽ വെളിപ്പെടുത്തേണ്ട ഒരു കഥയായിരുന്നു. തിരക്കഥാകൃത്ത് ദിനേശേട്ടൻ രചിച്ചത് വളരെ ഭംഗിയായി കണ്ണൻ താമരക്കുളം അഭ്രപാളികളിൽ എത്തിക്കുകയും ചെയ്തു. ഞാനതിൽ വെറുമൊരു ചെറിയ അഭിനേതാവാണ്, ജയറാമേട്ടനാണ് അതിലെ നായകൻ. നമ്മുടെ മലയാളി സമൂഹം അധികം കാണാതെ പോയ സിനിമയാണ് Pattabhiraman, പക്ഷേ കാണേണ്ട സിനിമയായിരുന്നു അത്. നാളുകൾക്ക് ശേഷം തമിഴ് ജനത ഏറ്റെടുത്ത് അവിടെ വലിയ സംഭവമാക്കി തീർത്തു. അതിൽ വലിയ സന്തോഷമുണ്ട്. മലയാളികൾ ഇന്നെങ്കിലും ഈ സിനിമ ടിവിയിൽ വന്നാലെങ്കിലും കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. നന്ദി. പട്ടാഭിരാമന്റെ ഫുൾ ടീമിന് ആശംസകൾ എന്നാണ് ധർമ്മജൻ ബോൾഗാട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത Pattabhiraman സിനിമയുടെ തമിഴ് പതിപ്പ് ഇതുവരെ കണ്ടത് 10 ലക്ഷത്തിന് മുകളിൽ പേരാണ്. ചിത്രത്തെയും ജയറാമിനെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്. 2019 ഓഗസ്റ്റ് 23-നായിരുന്നു Pattabhiraman release ചെയ്തത്. ആനുകാലിക പ്രസക്തമായ ഒരു വിഷയം ഹാസ്യവും ഉദ്വേഗവും സമാസമം ചേർത്ത് അവതരിപ്പിച്ച സിനിമയാണ് Pattabhiraman. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളും കേരളത്തിലെ ഹോട്ടലുകളിൽ വിളമ്പുന്ന വർണ്ണശബളമായ ഭക്ഷണവും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം തുറന്നുകാട്ടുന്ന സിനിമയ്ക്ക് തിയേറ്ററുകളിൽ ഭേദപ്പെട്ട പ്രതികരണവും അന്ന് ലഭിച്ചു. ഭക്ഷണത്തെ ദൈവതുല്യമായി കാണുന്ന ഒരു കുടുംബത്തിലെ കണ്ണിയാണ് ജയറാം അവതരിപ്പിക്കുന്ന Pattabhiraman. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില സംഭവങ്ങളാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ജയറാമിനൊപ്പം ഹരീഷ് കണാരൻ, ധർമ്മജൻ ബോൾഗാട്ടി, രമേശ് പിഷാരടി, നന്ദു, സായ് കുമാർ, മഹീന്ദ്രൻ, മിയ, ഷീലു അബ്രഹാം, ഷംന കാസിം, ലെന, പ്രജോദ് കലാഭവൻ, തെസ്നി ഖാൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എം ജയചന്ദ്രനാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയത്. അബാം മൂവീസിന്റെ ബാനറിൽ അബ്രഹാം മാത്യു ആയിരുന്നു ചിത്രം നിർമ്മിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.